15-09-2025 തിങ്കളാഴ്ച രാവിലത്തെ അടക്കയുടെ വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. ആദ്യം നമുക്ക് കോഴിക്കോടുള്ള അടക്കയുടെ വില നോക്കാം. കോഴിക്കോട് ഒരു കിലോ അടക്കക്ക് 273 രൂപ മുതൽ 320 രൂപ വരെ. അടക്ക പഴയതിന് 320 രൂപ. പാലക്കാട് പുതിയ അടക്കക്ക് 275 രൂപ. പഴയ അടക്കക്ക് 325 മുതൽ 350 രൂപ വരെ. ഇടുക്കി 260 മുതൽ 320 രൂപ വരെ. ആലപ്പുഴ ഒരു കിലോ അടക്കക്ക് 300 മുതൽ 410 രൂപ വരെ. പത്തനംതിട്ട ഒരു കിലോ അടക്കക്ക് 410 മുതൽ 450 രൂപ വരെ. കൊല്ലം ഒരു കിലോ അടക്കക്ക് 350 മുതൽ 410 രൂപ വരെ. തിരുവനന്തപുരം ഒരു കിലോ അടക്കക്ക് 360 മുതൽ 420 രൂപ വരെ. ഇനി നമുക്ക് തൃശ്ശൂരിലെ വില നോക്കാം. തൃശ്ശൂർ ഒരു കിലോ അടക്കക്ക് 280 മുതൽ 380 രൂപ വരെ. ഇനി നമുക്ക് അടക്ക വിപണി അമല നോക്കാം. കൊട്ടടക്ക പുതിയത് 377 മുതൽ 386 രൂപ വരെ. രണ്ടാം തരം 260 മുതൽ 450 രൂപ വരെ. പഴയത് 350 മുതൽ 380 രൂപ വരെ. കൊട്ടടക്ക വില കേച്ചേരി പുതിയത് 350 മുതൽ 420 രൂപ വരെ. രണ്ടാം തരം 260 മുതൽ 450 രൂപ വരെ. പഴയത് 350 മുതൽ 380 രൂപ വരെ. അടക്ക വിപണി പഴഞ്ഞി പുതിയത് 370 മുതൽ 420 രൂപ വരെ. രണ്ടാം തരം 250 മുതൽ 620 രൂപ വരെ. പഴയത് 380 മുതൽ 425 രൂപ വരെ. അടക്ക വില കണ്ണൂർ ഇരിട്ടി പുതിയത് 330 രൂപ. പഴയത് 330 രൂപ. തളിപ്പറമ്പ പുതിയ അടക്ക 340 രൂപ. പഴയ അടക്ക 360 രൂപ. പയ്യന്നൂർ അടക്ക പുതിയത് 360 മുതൽ 475 രൂപ വരെ. പഴയത് 350 മുതൽ 480 രൂപ വരെ. ആലക്കോട് പുതിയ അടക്ക 360 രൂപ. കരുവഞ്ചാൽ പുതിയ അടക്ക 360 രൂപ. കുടിയാൻമല അടക്ക 340 രൂപ. കാസർഗോഡ് പുതിയത് 250 മുതൽ 480 രൂപ വരെ. പഴയത് 350 മുതൽ 530 രൂപ വരെ. വെള്ളരിക്കുണ്ട് പുതിയ അടക്ക 450 രൂപ. പഴയത് 490 രൂപ. വെള്ളരിക്കുണ്ട് അടക്ക പുതിയത് 480 രൂപ. പഴയത് 490 രൂപ. തലശ്ശേരി അടക്ക 345 രൂപ. മലപ്പുറം പുതിയ അടക്ക 360 മുതൽ 450 രൂപ വരെ. പഴയത് 360 മുതൽ 435 രൂപ വരെ. തൊടുപുഴ 280 രൂപ. ഇതാണ് കേരളത്തിലെ ഏറ്റവും ഒടുവിലത്തെ അടക്കയുടെ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.